Biggboss Malayalam season 6-ന്റെ live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലൈവിൽ നടന്നതാണ് കേട്ടോ. നമ്മൾ പ്രോമോയിൽ കണ്ടില്ലേ, അതായത് നമ്മുടെ രതീഷ് ബ്രോയും അതുപോലെ തന്നെ രശ്മിൻ ബായും തമ്മിലൊരു ഫൈറ്റും കാര്യങ്ങളൊക്കെ. അതൊരു ടാസ്കിന്റെ ഭാഗമായിട്ടായിരുന്നു. ഈ പവർ റൂം കാര്യമായിട്ട് ഇവർ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുള്ളതുകൊണ്ട് പവർ റൂമിൽ ഉള്ള അത് ചലഞ്ച് ചെയ്ത് ബാക്കിയുള്ളവർക്ക് ആ ഒരു പവർ റൂം എത്തിപ്പിടിക്കാം. ശരിക്കും എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഇത് തന്നെയായിരുന്നു ഒരു വീക്ക്ലി ടാസ്ക് ആയിട്ട് അറേഞ്ച് ചെയ്തതെന്നാണ് തോന്നുന്നത്. പക്ഷേ പവർ ടീം പറ്റ പരാജയമായിരുന്നു ബാക്കിയുള്ളവരെ കൊണ്ട് ജയിക്കുന്നതിലുകൊണ്ട്. അതുകൊണ്ട് ഇപ്പം ഇതൊരു ചലഞ്ചായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പം 3 ടീമുകൾക്കും മത്സരിക്കാനുള്ള അവസരം കൊടുത്തു. അതായത് നമ്മുടെ ടണൽ ടീമും നെസ്റ്റ് ടീമും അതുപോലെ തന്നെ ഡെൻറ്റ് ടീമും, ഈ 3 ടീമുകൾക്കും മത്സരിക്കാനുള്ള അവസരം കൊടുത്തു. 3 പേരുണ്ടായിരുന്ന ഇതിൽ ഡിബേറ്റ് നടത്തി. അതിൽ ബാക്കിയുള്ളവരോട് 2 ടീമിനോട് കൂട്ടാവാൻ പറഞ്ഞു. 2 ടീമിനോട് കൂട്ടാവാൻ പറഞ്ഞപ്പോൾ നെസ്റ്റും ഡെൻറ്റും കൂട്ടായി. നമ്മുടെ ടണലിനെ ഒഴിവാക്കി. ടണലിലായിരുന്നു നമ്മുടെ രശ്മിൻ ബായിയും അതുപോലെ തന്നെ രതീഷ് ബ്രോയും ജാസ്മിനും ഇവരൊക്കെ ഉണ്ടായിരുന്നു, ജിൻഡോ ബ്രോയും ഉണ്ടായിരുന്നു. സോ അവർ പുറത്തായി. മറ്റൊരു അതിൻ്റെ ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ടീം ഇവരോട് ചർച്ച ചെയ്തില്ല എന്നുള്ള രീതിയിൽ, അതായത് നെസ്റ്റ് ഒന്നും ഇവരോട് ചർച്ച ചെയ്തില്ല. നെസ്റ്റും ഡെൻറ്റും സിജോയുടെ ടീമും അതുപോലെ തന്നെ റോക്കി ബായുടെ ടീമും തമ്മിൽ ചേർന്ന് പിന്നെ അവർ തമ്മിലൊരു ഡിബേറ്റായി. ആ സമയത്ത് ജഡ്ജായിട്ട് നമ്മുടെ ഈ തോറ്റുപോയ ടീം, ആ ടീമിനെ അവിടെ കൊണ്ടേയിരുത്തി. അതായത് ടണൽ ടീമിനെ കൊണ്ടേയിരുത്തി. തോറ്റുപോയ ടണൽ ടീമിനെ ഇരുത്തിയപ്പോൾ ജഡ്ജസ് ആണല്ലോ, ഈ ജഡ്ജസ് ആണ് തീരുമാനിക്കുന്നത് ഏത് ടീമാണ് വിജയിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം. അവർ തമ്മിൽ അടിയായി ജഡ്ജസ്. അതായത് ഇപ്പം എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ രതീഷ് ബ്രോ ബാക്കിയുള്ളവർ എന്ത് പറയുന്നു അതിന് നേരെ ഓപ്പോസിറ്റ് പറയുക, അവരെ പ്രൊവോക്ക് ചെയ്യുക. രശ്മിൻ ഭായി പൊളിഞ്ഞു, അവിടെ നിന്ന് തന്നെ പൊളിഞ്ഞു. നല്ല ഷൗട്ടോട് ഇംഗ്ലീഷിൽ ഷൗട്ടൊക്കെ ചെയ്ത് വൻ സീനാക്കിയിട്ടാണ് രശ്മിൻ ഭായി അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. സോ എനിക്ക് മനസ്സിലായത് രതീഷ് ബ്രോയുടെ ഗെയിം അങ്ങനെയാണ്, എല്ലാവരെയും ചൊറിയുക, എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യുക. പക്ഷെ ഒരു ടീമായിട്ട് നിന്ന സമയത്തും പുള്ളി പറഞ്ഞ ഒരു കാര്യം അവിടെ പോയിട്ടുണ്ട്. പുള്ളി ബുദ്ധി കൊണ്ട് നല്ല കളിക്കുന്നുണ്ട് കേട്ടോ. പുള്ളി പറഞ്ഞ ഈ ടീമിൽ 4 പേരേ ഉള്ളൂ, സിജോയുടെ ടീമിൽ 5 പേരുണ്ട്. 5 പേരുടെ ബുദ്ധി അവിടെ പവർ ടീമിൽ വർക്കാവും. അതിലും നല്ലത് 4 പേരുടെ ബുദ്ധി ഈ ഉള്ള ഡെൻ ടീം വർക്ക് ചെയ്യുന്നതാണെന്ന് ഒരു പോയിന്റാണ്. ആ ഒരു പോയിന്റ് നോക്കുകയാണെങ്കിൽ അതൊരു നല്ല പോയിന്റാണ്, ബുദ്ധിപരമായിട്ടുള്ളൊരു പോയിന്റാണ്. ടണൽ ടീം എന്തായാലും പുറത്ത് കാണും. സോ എന്തായാലും ബിഗ് ബോസ് പറഞ്ഞത് ഇതൊരു ടാസ്ക് മാത്രമേ ആയിട്ടുള്ളൂ. ആ ഒരു ടാസ്കിൽ സിജോയുടെ ടീമായിട്ടുള്ള നെക്സ്റ്റ് ടീം ജയിച്ചിരിക്കുകയാണ് ഇപ്പം ലൈവിൽ കറണ്ട് സിനാരിയോയിൽ. അപ്പം ഇതാണ് ബിഗ് ബോസിലെ ലൈവ് അപ്ഡേറ്റ്സിൽ സംഭവിച്ചത്. ആ ഒരു പ്രശ്നം ഇത്രയായിരുന്നു ലൈവിലും കാണിച്ചത്. അത് രശ്മിൻ ബായും നമ്മുടെ രതീഷ് ബ്രോയും ഒരു ടീമിലുള്ളവരാണ്, പക്ഷെ അവർ ഇതായില്ല. അപ്പം എന്തായാലും നമ്മുടെ നെക്സ്റ്റ് ടീമിനെ വിന്നറായി പ്രഖ്യാപിച്ചു. അതായത് സിജോയുടെ ടീമിനെ. അവരത് അർഹിക്കുന്നുണ്ട്. Because ആ ഒരു ഡിബേറ്റിൽ അവർ നല്ല പ്രോപ്പറായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നുള്ളതാണ്. അത് നമ്മൾ അത് 100-ൽ 100 മാർക്ക് കൊടുത്തേ മതിയുള്ളൂ. ആ ഡിബേറ്റിൽ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. എന്ത്